എൻ്റെ നാലാം മാസത്തെ ഡേ ഇൻ my ലൈഫാണ് കേട്ടത്. അപ്പോൾ ഇന്ന് സൺഡേ ആണ് കേട്ടോ. സൺഡേ ചേട്ടന് വർക്കുണ്ട്, പക്ഷേ അപ്പോൾ ചേട്ടൻ നേരത്തെ തന്നെ ഏഴ് മണിയാകുമ്പോഴേക്കും പോയിട്ടാ. അപ്പോൾ ഞാൻ എന്തായാലും അടിച്ചോരി തുടച്ചു, പിന്നെ ശിവേനെ കുളിപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്ന് ഞാൻ കുളിക്കുകയൊക്കെ ചെയ്തു, പുതപ്പൊക്കെ മടക്കി വെച്ചു, കർട്ടനൊക്കെ നീക്കി, കുറച്ച് വെളിച്ചമൊക്കെ റൂമിലേക്ക് കടക്കട്ടെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ റൂമിലേക്ക് വെളിച്ചമൊക്കെ കിടക്കാൻ കർട്ടനൊക്കെ നീക്കി ജനലൊക്കെ തുറന്നിട്ട് നേരെ വന്ന് പൊട്ടും കുറിയൊക്കെ വരച്ചു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് മസ്റ്റാണ് കേട്ടോ പൊട്ടും കുറിയൊക്കെ വരയ്ക്കണത്. വീട്ടിലേക്കാണെങ്കിൽ എങ്ങോട്ട് പോയില്ലെങ്കിൽ എനിക്ക് പൊട്ടും കുറിയൊക്കെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ പൊട്ട് തൊടുന്ന കണ്ടപ്പോൾ അവനും വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവന് നല്ല ഇഷ്ടമായി പൊട്ട് തൊട്ട് കൊടുത്തപ്പോൾ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെന്തായാലും കുളിച്ച് കുറിയൊക്കെ തൊട്ട് പൊട്ടൊക്കെ തൊട്ട് സുന്ദരനും സുന്ദരിയൊക്കെ ആയിട്ടാ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇനി ഭഗവാന് വിളക്ക് വെക്കാനാണ് കേട്ടോ പോകുന്നത്. വിളക്കൊക്കെ വെച്ച് ഒരു കുഞ്ഞു പ്രാർത്ഥനയൊക്കെ പാസ്സാക്കി. ശിവനെ പ്രാർത്ഥിക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ ശിവയ്ക്ക് ഭയങ്കര മടിയാണ് ഇപ്പോൾ. ചില സമയത്ത് മാത്രമേ പ്രാർത്ഥിക്കുള്ളൂ, ചില സമയത്ത് വിളിച്ചാൽ വരുന്നില്ല കേട്ടോ. ഇന്ന് അങ്ങനെ വിളിച്ചാൽ വരുന്ന മൂടൊന്നല്ലായിരുന്നത്, എന്നാലും ഞാൻ പിടിച്ച് വലിച്ച് കൊടുന്നു മാത്രം. നേരെ എന്നിട്ട് അടുക്കളയിൽ വന്നു. ശിവയ്ക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ബിസ്ക്കറ്റ് കൊടുത്തു. പിന്നെ അതാ എൻ്റെ കുറേ കുറേ ചെടികൾ കുഞ്ഞു കുഞ്ഞതൊക്കെ ആയിട്ട്, ഇതൊക്കെ ഞാൻ കുറേ നാൾ വീട്ടിൽ പോയി നിന്നപ്പോൾ ഒക്കെ നാശകോശ പരിവായതായി പരി പരിവായതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അവർക്ക് എന്താ പറയുക പുതുജീവൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ചു. നേരെ വന്നു. ശിവയ്ക്കിതാ ശിവയുടെ ഇഷ്ടപ്പെട്ട കാർട്ടൂണുകളൊന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒക്കെ ഇരുന്നോളാം, അവൻ വലിയ ബുദ്ധിമുട്ടൊന്നും വരുത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് തിരുമ്മാൻ കുറച്ച് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ പോയിട്ട് തിരുമ്മാനിട്ടു. അപ്പോൾ വെയിലാ നല്ല വെയിലാകുമ്പോഴൊക്കെ തോരടാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഒന്ന് മോളിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഫുള്ളൊന്ന് നിരീക്ഷിക്കും കേട്ടോ. അപ്പുറവും ഇപ്പുറമൊക്കെ നിരീക്ഷിക്കും. അതൊക്കെ നിരീക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വരും. നല്ല താഴത്ത് വന്ന് ഇന്ന് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം എന്നാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് പകരം മോർണിംഗ് ഡ്രിങ്ക് ആക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ലെങ്കിലും ഈ ഹെൽത്തി ഡ്രിങ്ക് കുടിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു ഹെൽത്തി ആയി ഡ്രിങ്ക് ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. ശിവയ്ക്ക് ഞാൻ തരി കൊടുത്തു കേട്ടോ. ശിവ പിന്നെ ബിസ്ക്കറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനി ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കൂല കേട്ടോ. ഒന്നാമത് ചേട്ടനില്ലല്ലോ. അപ്പോൾ എനിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ എനിക്ക് മടിയാട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിന് പകരം ഇതെന്തായാലും ഹെൽത്തി ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ അതെന്തായാലും ഞങ്ങൾ കഴിച്ചു.
അത് കഴിഞ്ഞ് നമുക്ക് ചോറിനുള്ള വെള്ളം വയ്ക്കാം കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ച് അരിയൊക്കെ കഴുകിയെടുക്കാം. അരി അരിയൊക്കെ കഴുകിയെടുക്കണ സമയം കൊണ്ട് നമുക്ക് വെള്ളം തിളച്ച് വരും കേട്ടോ. അങ്ങനെ വെള്ളം തിളയ്ക്കണ സമയത്ത് ലേശം വെള്ളം എടുത്തിട്ട് നമുക്ക് പുളി വെള്ളം പുളിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറെ വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പം അങ്ങനെ ചോറിൽ വെച്ച വെള്ളത്തിൽ തന്നെ ഞാനെടുത്ത് ചോറിന് അരിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒപ്പം തന്നെ ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തു. പിന്നെ ഈ അരി കഴുകുന്ന സമയത്തെ വെള്ളരി കണ്ടോ നിങ്ങൾ? അത് ഗവൺമെൻറ് നമുക്ക് പോഷകാഹാര കുറവ് നികത്താൻ വേണ്ടിയിട്ടാണ് ആ വെള്ള അരിമണി ഇടണമെന്നാണ് ഞാൻ പറഞ്ഞു കേട്ടുള്ളത് കേട്ടോ. പക്ഷേ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് തന്നെ അരി കഴുകുന്ന സമയത്ത് ആ വെള്ളരിയാണ് ആദ്യം കഴുകുന്ന സമയത്ത് ഒലിച്ച് പോവുക. അപ്പം അങ്ങനെ നമുക്കങ്ങനെ അരി കിട്ടിയിട്ട് എന്താ കാര്യം എന്ന് ഞാൻ ആലോചിക്കാറുണ്ട് കേട്ടോ. എങ്ങനെ കഴുകിയാലും ആ വെള്ളരി ഒലിച്ചു പോവും, എന്താ ചെയ്യാല്ലേ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു, ഇതാ കഷ്ണങ്ങളൊക്കെ കഴിഞ്ഞു. കഷ്ണങ്ങളൊന്നും വലിയാണ്ട് കഷ്ണങ്ങളൊന്നും ഇവിടെ വേണ്ട കേട്ടോ. വെറുതെ ആവശ്യമില്ലാണ്ട് കഷ്ണങ്ങൾ ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഞാനും കഴിക്കില്ല, ചേട്ടനും കഴിക്കില്ല. പിന്നെ ശിവയാണ്, ശിവയ്ക്കാകെ ചെറിയ രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം കിട്ടിയാലും അവന് മതി. അപ്പം അധികം കഷ്ണങ്ങളൊന്നും വേണ്ട കേട്ടോ. സാമ്പാറിന് കഷ്ണങ്ങളില്ലാത്ത സാമ്പാറാണെന്ന് പറയാൻ വേണമെങ്കിൽ ഇത്രയും കഷ്ണങ്ങളുടെ ആവശ്യം കൂടി ഇല്ല കേട്ടാ. എന്നാലും ഉള്ള വെച്ച് ഉള്ളതല്ലേ വെച്ചിട്ട് കൊടുത്തതാണ് ഞാൻ. അതൊക്കെ കഴിഞ്ഞു. ഇതാ എൻ്റെ ചോറിന് അരി തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അരി തിളച്ചപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് വെച്ചു കേട്ടോ. ഞാൻ ചോറ് വയ്ക്കുക റൈസ് കുക്കറിലാണ് എപ്പോഴും. പിന്നെ എങ്ങാനും ചിലപ്പോൾ മാത്രം പെട്ടെന്നാവേണ്ട സിറ്റുവേഷൻ വന്നാൽ മാത്രമാണ് കുക്കറിൽ വെക്കുള്ളൂ കേട്ടോ. കൂടുതലും ഞങ്ങൾ റൈസ് കുക്കറിൽ തന്നെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ ചേട്ടന് കുക്കറിൽ വെച്ച ചോറ് ഇഷ്ടമില്ല, ഞങ്ങളങ്ങനെ റൈസ് കുക്കറിൽ തന്നെ വെക്കാറ്. അപ്പോഴേക്കും ഞാൻ പരിപ്പൊക്കെ കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ് വെച്ച് പരിപ്പ് വെന്ത് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ഉപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. എൻ്റെ സാമ്പാർ കണ്ടിട്ട് ആരും കളിയാക്കല്ലേ കേട്ടോ. ഇങ്ങനെയൊക്കെ സാമ്പാർ വയ്ക്കാൻ എനിക്കറിയുള്ളൂ കേട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ പ്രൊഫഷണലായിട്ട് സാമ്പാർ വയ്ക്കാൻ അറിയണവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇത് എന്ത് സാമ്പാറാന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ തട്ടിക്കൂട്ടി സാമ്പാറൊക്കെ വെക്കാനേ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഉള്ളി പുളി പുളി വെള്ളം സാമ്പാർ കഷ്ണം ഒരു വിസിലൊക്കെ അടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കുക്കർ തുറന്നത്. അത് കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ ബാക്കി പുളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ സാമ്പാർ പൊടി വെച്ചിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കാറ്. വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. സാമ്പാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ടാസ്ക്കുള്ള പണിയായിട്ടാണ് എനിക്ക് തോന്നാറ്. അതിനെക്കാട്ടും സിമ്പിളായിട്ട് നമുക്ക് ബിരിയാണി വയ്ക്കാമെന്ന് എനിക്ക് തോന്നണത്. അപ്പോൾ അങ്ങനെ സാമ്പാറിൻ്റെ പരിപാടിയൊക്കെ ഇങ്ങനെയാണ് ഞാൻ സാമ്പാർ വയ്ക്കാറ്. കഴിഞ്ഞിട്ട് ഞാൻ കടുകൊക്കെ കാച്ചി സാമ്പാർ ഇതിലേക്ക് തന്നെ ഒഴിച്ച് കൊടുത്തുട്ടോ ഫുള്ള് കഷ്ണങ്ങളൊക്കെ. ഇത്ര സാമ്പാർ ഒരു ദിവസം ചിലപ്പോൾ കഴിഞ്ഞു പോവില്ല കേട്ടോ, ഇത് ബാക്കിയാവും. ഞങ്ങൾ വളരെ കുറച്ച് മാത്രമാണ് കൂട്ടാറുള്ളൂ കേട്ടോ.
ഇനി എനിക്ക് കുക്കറിൻ്റെ ആവശ്യമുണ്ട്. മുതിര, എനിക്ക് മുതിരപ്പേരി സാമ്പാറും കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അത് വല്ല വല്ലാത്തൊരു ഇഷ്ടമാണ് മുതിരപ്പേരിയും സാമ്പാറിൻ്റെയും കോമ്പിനേഷൻ കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുക്കർ വേഗം ഒഴിവാക്കിയിട്ട് മുതിര ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി മുതിര വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ഞാൻ പുളി മാറ്റി വെച്ചു പറഞ്ഞില്ലേ, ഈ പുളിയിൽ കുറച്ച് ഉപ്പും അതേപോലെ തന്നെ മുളക് പൊടിയും പിന്നെ ഇത് കട്ടി കൂടുമ്പോൾ ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ ഉള്ളി ഉണ്ടല്ലോ, ചുവന്നുള്ളി ചുവന്നുള്ളി അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുത്ത് ഇത് ചോറിൻ്റെ കൂട്ടി കൂടെ കൂട്ടി കഴിക്കാൻ വല്ലാത്തൊരു സ്വാദ് തന്നെയാണ് കേട്ടോ. ഇതങ്ങനെ ടേ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഊണിൻ്റെ കൂടെ വേറെ ഒന്നും വേണ്ടെന്നാണ് പറയുക. ഈ മുളക് ചാലിച്ചത് മാത്രം മതി എന്നാണ് പറയുക കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തിരുമ്പലും തോരടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കഴിഞ്ഞിട്ട് വന്നിട്ട് നേരെ മുതിര ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മുതിരയൊക്കെ വെന്തു. കഴിഞ്ഞ് എൻ്റെ മുതിരയ്ക്കുള്ള ഉപ്പേരി കാച്ചാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉള്ളി കുത്തണ കണ്ടപ്പോൾ അവൻ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അവൻ വേഗം എൻ്റെ കയ്യിൽ നിന്ന് ഒരെണ്ണം വാങ്ങി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ കുത്തുമ്പോൾ ദാ ഒരെണ്ണം ഓരോന്ന് ചാടി പോവാണ് കേട്ടോ കുത്തുന്ന സമയത്ത്. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവന് ചിരി വരികയാണ് ചെയ്യണത്. അതിങ്ങനെ ചാടണ കാണുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചാടണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവന്. അപ്പോൾ അവന് ഭയങ്കര ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു തരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞിലേ ഇങ്ങനെ നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലുതായാലും അവർ അതേപോലെ ചെയ്യും കേട്ടോ. ഈ കുഞ്ഞിലെ തന്നെ കുട്ടികളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ പാടില്ല, മിറ്റടിക്കാൻ പാടില്ല, അതേപോലെ ചൂല് തൊടാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ, പാത്രം കഴുകാൻ പാടില്ല ആൺകുട്ടികൾ, അങ്ങനത്തെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് പോയിട്ട് പണ്ട് പണ്ട് കാലത്തെ ബോധമില്ലാത്തവർ മാത്രം അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്വന്തം വീടിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആൺകുട്ടികളെ സഹായിച്ചു എന്ന് വെച്ചിട്ട് ഒന്നും വരാൻ പോണില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളൊക്കെ ആയാലും ജോലിക്ക് പോണവർ തന്നെയാണ്. അവർ പെൺകുട്ടികൾ ജോലിക്ക് പോകണായിട്ട് മുമ്പേ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെയല്ലേ പോണത്. അപ്പോൾ അവർ പോയി വന്നിട്ടും ബാക്കിയുള്ളത് ചെയ്യണം. അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൺകുട്ടികളൊന്ന് സഹായിച്ചോ എന്ന് വെച്ചിട്ടൊന്നും വരാൻ പോണില്ല കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിലൊന്നും അങ്ങനെ നടക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിലേ ശീലിച്ച് കഴിഞ്ഞാൽ അത് വലുതായാലും അവർ ഹെൽപ്പ് ചെയ്യും. തന്നെ തന്നെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് അമ്മമാർക്കായാലും വേണ്ടില്ല, ഭാര്യ ഭാര്യയ്ക്കും ആർക്കായാലും വേണ്ടില്ല, അവർ സഹായിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ശിവേനെ കൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും കേട്ടോ. അവന് പഠിക്കട്ടെ എന്തായാലും, ആൺകുട്ടി പെൺകുട്ടി ഒന്നും വേർതിരിവൊന്നുമില്ല കേട്ടോ ഇവിടെ.
അപ്പം അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഉപ്പേരി കാച്ചലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഉപ്പേരി കാച്ചി അധികം പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒപ്പം കഴുകി കാരണം അധികം പാത്രമൊന്നുമില്ല. കുക്കറും രണ്ട് പാത്രങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകുന്ന സമയത്ത് കാർട്ടൂൺ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് അവൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യണം, കളി വെള്ളത്തിലൊക്കെ കളിക്കാമല്ലോ വെച്ചിട്ടാണ് അവൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകലൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ പാത്രം കഴുകൽ കഴിഞ്ഞിട്ട് ഞാൻ അവിടെ എന്തായാലും അവ ഇരിക്കല്ലേ വെച്ചിട്ട് ഞാൻ പൈപ്പ് പൂട്ടാൻ മറന്നു കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പൈപ്പ് പൂട്ടാത്ത കണ്ടപ്പോൾ വേഗം കുട്ടി പൈപ്പ് പൂട്ടിയിട്ടാണ്. അപ്പോൾ ശരിക്കും പൂട്ടിയപ്പോൾ വെള്ളം പോയിട്ടുണ്ടായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവൻ പൂട്ടിയിട്ട് നല്ല ഉറപ്പിച്ച് നിർത്തിയിട്ടാണ്. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കിച്ചൺ ഡ്യൂട്ടി ഏകദേശം കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. അങ്ങനെ പാത്രം കഴുകലും തുടക്കലും കഴിഞ്ഞു കേട്ടോ. മുതിരയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അത് വറ്റിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചോറ് വെന്തോ നോക്കി വെക്കണം. ചോറ് വെന്തുണ്ടാകും എന്തായാലും. അപ്പോൾ ചോറ് ഊറ്റാനുള്ള പരിപാടി ചെയ്യാം കേട്ടോ. ചോറിൽ എന്തായാലും ഉപ്പൊക്കെ ഇട്ടിട്ട് ചോറ് വാർക്കാൻ വെക്കാം കേട്ടോ. ചോറ് വാർത്ത് വരുമ്പോൾ ഞാനിങ്ങനെയാട്ടോ വാർക്കാറ്. ഇപ്പോൾ കയ്യിലിട്ടുകൊണ്ട് വാർക്കാന്ന് കഴിഞ്ഞാൽ അതും അതുമ്മ കുറേ നേരം നിൽക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അത് വെച്ചിട്ട് പിന്നെ വേറെ എന്തെങ്കിലും വഴിക്ക് പോയിട്ട് പിന്നെ അത് മറക്കും. ഇതാവുമ്പോൾ അങ്ങനെ നേരെ സുഖമായിട്ട് വാർന്ന് വരും. പിന്നെ അധികം ചോറില്ലല്ലോ, ക്വാണ്ടിറ്റി കുറവല്ലേ, ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാണ് കേട്ടോ സുഖം. അതൊക്കെ കഴിഞ്ഞു ചോറ് വാർക്കാനൊക്കെ വെച്ചു. കുറച്ച് നേരം പോയി സിനിമ, സിനിമയല്ല അവൻ കാർട്ടൂൺ കണ്ടിരുന്നു, ഞാൻ കുറച്ച് നേരം ഫോണിൽ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നു വാർത്ത് ചോറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കട്ടിക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡ്രിങ്കല്ലേ കഴിച്ചത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ ഭക്ഷണം ചോറ് തിന്നു കേട്ടോ. അപ്പോൾ ശിവയ്ക്ക് ചോറും മുതിരപ്പേരും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. കഴിച്ചു വെറുതെ ഒന്ന് തോളത്തിട്ട് നോക്കിയപ്പോൾ വേഗം ഉറങ്ങിയിട്ട് മൂപ്പരാൾ. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ കുറച്ച് നേരം കിടന്നു. അപ്പോൾ എന്താ അവൻ്റെ അച്ഛൻ വന്നു കേട്ടോ. അവൻ്റെ അച്ഛൻ വന്നിട്ട് ഉറങ്ങണവരൊക്കെ എണിപ്പിക്കലാണ് അവൻ്റെ അച്ഛൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അങ്ങനെ എണിപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് മൂപ്പരാൾ ബൂസ്റ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ തന്നെ ചായ വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ ഇതാ കൊഞ്ഞനം കുത്ത് തന്നെ നോക്കിയിട്ട്. അപ്പോൾ ബൂസ്റ്റൊക്കെ ഉണ്ടാക്കി കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറി നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ടോ. കുറേ നാളായി ബീച്ചിൽ പോയിട്ട്, ഇപ്പോൾ കുറേ നാളായിട്ടാണ്. അപ്പോൾ ബീച്ചിലൊന്ന് പോയി. ശിവയ്ക്ക് ബീച്ചിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാട്ടോ. വെള്ളത്തിൽ നിന്ന് കയറില്ല, സത്യം പറഞ്ഞാൽ പേടിച്ച് നിൽക്കണം. എൻ്റെ ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ ഹാർട്ട് ബീറ്റൊക്കെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു വെള്ളത്തിൽ. അച്ഛനും മോനും വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞ് പിന്നെ എൻ്റെ ഡ്യൂട്ടി സൂപ്പർവൈസറിൻ്റെ ആട്ടാ, വാണിംഗ് കൊടുത്തുകൊണ്ടിരിക്കും, അധികം പോലെ എൻ്റെ ടെൻഷൻ അടിപ്പിക്കല്ലേ ടെൻഷൻ അടിപ്പിക്കല്ലേ പറഞ്ഞിട്ട്. അങ്ങനെ ബീച്ചിൽ നന്നായി കളിച്ച് രസിച്ചു കേട്ടോ. കുറേ നാൾക്ക് ശേഷം പോയതല്ലേ, ഒരു ലോഡ് മണ്ണായിട്ടാണ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു നേരെ വീട്ടിലെത്തി ഊണൊക്കെ കഴിച്ചു കേട്ടോ. ചേട്ടൻ ഇവിടെ അടുത്തൊരു പൂരമുണ്ടായിരുന്നു. അപ്പോൾ പൂരത്തിൻ്റെ വെടിക്കെട്ട് കാണാൻ ചേട്ടൻ പോയി. ഞങ്ങൾ രണ്ടുപേരും ചോറ് കഴിച്ചിട്ട് അങ്ങനെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ട്ടോ ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my life. അപ്പോൾ എൻ്റെ നാലാം മാസത്തെ ഡേ ഇൻ my life, എൻ്റെ നാലാം മാസത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെ ചെയ്തെന്നാണ് കേട്ടോ ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.